Cute ചുരിദാറാട്ടോ. ഇന്നും ഒരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ദുപ്പട്ട ദാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ട വരണ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. ലോവർ എൻഡിലെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല രസമല്ലേ? നല്ലൊരു അജ്രക്കിന്റെ പ്രിന്റാ വന്നേക്കുന്നത്. ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ ടോപ്പ് ജോർജറ്റിലാണ് വരിക. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ജോർജറ്റാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഉണ്ടോ, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ഇതിന്റെ റേറ്റ് ആയിരത്തി തൊണ്ണൂറാട്ടോ. ഇതിന്റെ ഒരു ആറ് കളർ ഷെയ്ഡ് ഉണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ബ്ലാക്കേ വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്ന കളർ ഷെയ്ഡ് നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാട്ടോ വരിക. ഇതാ ഇങ്ങനെ വരും. യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതിന് പെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ടയും സെയിം ഇതാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഡിസൈനിൽ വരുന്ന ദുപ്പട്ടയാ. ആയിരത്തി തൊണ്ണൂറാട്ടോ റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഗ്രേ ഷെയ്ഡാ, ബ്ലൂ ഗ്രേ ഷെയ്ഡാട്ടോ. ഗ്രീൻ അല്ല, സോറി, ബ്ലൂ ഗ്രേ ഷെയ്ഡ് വരും. ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലത്തെ തന്നെ സെയിം ദുപ്പട്ടയാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കണ്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരിക. മെറൂണിന്റെ ദുപ്പട്ട ഇതൊരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. അടുത്താണെങ്കിൽ നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതുണ്ടോ, ഇത് രസമാണെങ്കിൽ നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാ. അതിന്റെ ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ലാസ്റ്റ് വരുന്നത് ഒരു വൈൻ കളർ ഷെയ്ഡാട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു വൈൻ, ഒരു ബീട്രൂട്ട് വൈൻ ഷെയ്ഡ് വരും. അതിന്റെയും ദുപ്പട്ട ദാ ഇങ്ങനെ വരിക. നല്ല രസമുള്ള കളക്ഷനാണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഇന്നത്തെ കളക്ഷൻ.